രാമപുരം മോളുടെ മണ്ഡലം. ആ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ മുന്നിൽ നിന്ന് നടത്തേണ്ടത് MLA.
ആ പോയിന്റ് ഞാൻ പറഞ്ഞോളാം. മതി, എഴുന്നേക്ക്, എഴുന്നേക്കാൻ.
ഭയപ്പാടിന്റെ ഭാരം ചുമന്ന് ദേവിക.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ sukhamo devi പുതിയ പ്രൊമോയിൽ നമ്മുടെ സിദ്ധാർത്ഥനും ദേവികയും കൂടി ഇങ്ങനെ ഭയങ്കര ചർച്ചയായിട്ട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും ആ മുഴുവൻ പഞ്ചായത്തിലെ കാര്യങ്ങളും ഇനി മോള് വേണം നോക്കി നടത്താൻ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ പ്രഭാവതി വന്ന് നമ്മുടെ ദേവികയുടെ അടുത്ത് എഴുന്നേക്ക്, മതി ചർച്ച ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. മിക്കവാറും വല്ലതും കഴിച്ചിട്ട് ചർച്ച ചെയ്യുമെന്ന് പറയാൻ വേണ്ടി വന്നതായിരിക്കും നമ്മുടെ പ്രഭാവതി അല്ലേ? പ്രൊമോയിൽ പിന്നെ അങ്ങനത്തെ ഭയങ്കരമായിട്ടുള്ള ഭീകര നിമിഷങ്ങളായിട്ടല്ലേ കാണിക്കത്തുള്ളൂ. എന്നാലും നമ്മുടെ പ്രഭാവതി അതിനുവേണ്ടിയായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. അപ്പുറത്ത് നമ്മുടെ നന്ദനും ദേവികയും കൂടെ നമ്മുടെ മുരളിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് പേരെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. ബൈക്കിന് ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ നന്ദൻ നോക്കുമ്പോൾ നന്ദൻ ദേവികയുടെ അടുത്ത് പറയുന്നുണ്ട്, അവർ നമ്മളെ തന്നെ ഫോളോ ചെയ്യാൻ തോന്നുന്നല്ലോ എന്ന്
അവർ നമ്മളെ ഫോളോ ചെയ്തെന്ന് തോന്നുന്നു.
കുറച്ചു നേരമായിട്ട് നമ്മുടെ പുറകെ ഉണ്ട്.
പറയുന്നുണ്ട്. അപ്പൊ ദേവിക പറയുന്നുണ്ട്, ശരിയാണ്, അവർ കുറെ നേരം അതിന്റെ പിന്നാലെ വരുന്നു, നമ്മൾ ഈ നടന്നു വന്നത് തന്നെ വലിയ അബദ്ധമാണ് കാണിച്ചേ എന്ന് പറയുന്നുണ്ട്.
ഇങ്ങനെ നടന്നു വന്നത് തന്നെ പ്രശ്നം.
അപ്പൊ തന്നെ നമ്മുടെ നന്ദൻ ആ ഗുണ്ടകളുടെ അടുത്തേക്കൊന്ന് ചോദിക്കാൻ വേണ്ടി ചെല്ലുന്ന പോലെ പോകുന്നുണ്ട്. ദേവി അവിടെ പിടിച്ച് നിർത്തുന്നുണ്ട്. അപ്പൊ ഇനി ബാക്കി എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.